നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കെ കുട്ടി അഹമ്മദ് കുട്ടി വ്യത്യസ്ത ആശയങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് സമന്വയിപ്പിച്ച വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്ന് മുസ്ലിം league general secretary advocate P M A Salam. Thanalur panchayat Muslim league committee കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംവരണം അവകാശമാണെന്ന ബോധ്യം പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അദ്ദേഹം പകർന്നു നൽകിയെന്നും പരിസ്ഥിതി വിഷയങ്ങളിൽ നയങ്ങൾ സ്വീകരിക്കാൻ മുസ്ലിം ലീഗിനെ പ്രാപ്തമാക്കിയത് അദ്ദേഹമായിരുന്നു. ഭിന്നശേഷിക്കാരുടെ സംഘടനകളെ സംഘടനയായി പരിവർത്തിക്കുന്നതിന് അദ്ദേഹം സംഭാവന നൽകി. വായിച്ചു കൂട്ടിയത് കുട്ടി അഹമ്മദ് കുട്ടിയായിരുന്നെങ്കിലും ഫലം കൊയ്തിരുന്നത് മുസ്ലിം ലീഗായിരുന്നുവെന്നും സലാം കൂട്ടിച്ചേർത്തു. സാദിഖലി രാങ്ങാട്ടൂർ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കേരള മോഡൽ വികസനത്തിന് കുട്ടി അഹമ്മദ് കുട്ടി നിരവധി സംഭാവനകൾ അർപ്പിച്ചെന്നും വായനയെ ആരാധനയായി കണ്ടിരുന്ന നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്നും സിദ്ദീഖ് അലി അനുസ്മരിച്ചു. താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ വി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Advocate P P Arif Tanur, T P M Muhsin Babu, Shahina Niyasi, P S Hameed, Ubaidulla Thanalur, advocate K P Saithalavi, Thottungal Usman, P S Sahadevan, N P Shukkur master, P Ashraf, D A P L സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം, പി അബ്ദുൽ കരീം, കെ സൽമത്ത് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.